ജനകീയ സമരങ്ങളെ അടിച്ചമർത്താൻ പോലീസിന്റെ ആസൂത്രിത നീക്കം നടക്കുന്നതായി സി ആർ മഹേഷ് എം L A. Youth Congress Kunnathur നിയോജക മണ്ഡലം കമ്മിറ്റി ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ജനകീയ സമരത്തെ അടിച്ചമർത്താൻ പോലീസ് ആസൂത്രിത നീക്കം നടത്തുന്നതായി സി ആർ മഹേഷ് എം എൽ എ പറഞ്ഞു. അകാരണമായി കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ച ശാസ്താംകോട്ടയിലെ പോലീസ് നടപടി നിയമസഭയിൽ ഉന്നയിക്കുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കും വരെ സമരം തുടരുമെന്നും മഹേഷ് എം എൽ എ പറഞ്ഞു.
കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പലതവണ, കേരളത്തിന്റെ നിയമസഭയ്ക്ക് പുറത്ത് പലതവണ പ്രതിപക്ഷ നേതാവ്, കെ പി സി സിയുടെ പ്രസിഡന്റ്, മുഴുവൻ നേതാക്കന്മാരെ നമ്മളൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, കേരളത്തിലെ ആരോഗ്യ മേഖല സർക്കാർ ശ്രദ്ധിക്കണം. കേരളത്തിലെ ആരോഗ്യ മേഖല ശ്രദ്ധിച്ചില്ല എങ്കിൽ ജനം ഈയൽ മരിച്ചു വീഴുന്നത് പോലെ കേരളത്തിൽ മരിച്ചു വീഴുമെന്ന് മു- മുന്നറിയിപ്പ് കൊടുത്തു.
ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ സമരം ചെയ്ത കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു നേതാക്കളെ അകാരണമായി ആക്രമിച്ച ശാസ്താംകോട്ട പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് പ്രസിഡന്റ് റിയാസ് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം എം വി ശശികുമാരൻ നായർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ വൈ ഷാജഹാൻ, കാരക്കാട്ട് അനിൽ, ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം തുണ്ടിൽ നൌഷാദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ജി ബിജു, ഷാഫി ചെമ്മാത്ത്, വിഷ്ണു പവിത്രേശ്വരം, ഉണ്ണി ഇലവിനാൽ, കെ എസ് യു ഭാരവാഹികളായ ഹരി പുത്തനമ്പലം, അമൃത പ്രിയ, ഗൗരീനന്ദ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത് ഫിൽട്ടർ ഹൌസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് മണ്ഡലം പ്രസിഡന്റുമാരായ അരുൺ ഗോവിന്ദ്, ശ്രീശാന്ത്, അനിൽ ചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ കല്ലട, അഖിൽ ചന്ദ്രൻ, ശരത്, അനന്തു പുത്തൂർ, അരുൺ തൈക്കൂട്ടം, രതീഷ് ഇടയ്ക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.